മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞാൽ അർജുൻ്റെ കുട്ടിയെ ഞാൻ വളർത്തും, എൻ്റെ മകനായി വളർത്തും എന്ന് പറയുന്നത് ഇത്ര വലിയൊരു തെറ്റാണോടെ? അതൊരു വലിയ തെറ്റാണോ? അതൊരു ഒരു ആ മനുഷ്യൻ്റെ ആ ഒരു ഈ പിന്നെ എന്താ പറയുക, ആ ഒരു സ്ഥാനം എവിടെയാണ്? അതായത് manaf എന്ന് പറയുന്നൊരു മനുഷ്യന് ഒരു സ്ഥാനമാണ് അവിടെ കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ arjun എന്ന് പറയുന്ന മനുഷ്യൻ്റെ അവന് എന്താവശ്യമുണ്ടെങ്കിലും ഒരു പക്ഷേ അർജുൻ്റെ ഭാര്യയോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാലത്ത് ചിലപ്പോൾ സഹോദരങ്ങൾ മുഴുവൻ തള്ളി പറയും നിങ്ങളെ, അല്ലെങ്കിൽ മറ്റുള്ളവർ മുഴുവൻ തള്ളി പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ മകന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ മനാഫോ മനാഫിൻ്റെ കുടുംബമോ മനാഫിൻ്റെ അനി മക്കളോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങൾ തേടി പോകണം. കാരണം മനാഫിൻ്റെ മനാഫിൻ്റെ മക്കളായാലും മനാഫായാലും നിങ്ങളെ സഹായിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ്റെ വീട്ടുകാർ ഉന്നയിച്ച ചില കാര്യങ്ങളുണ്ട്. കൃത്യമായിട്ടും manaf അതിന് മറുപടി പറയുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിനെ കേരള ജനത ശരിക്കും നെഞ്ചിലാണ് കൊണ്ട് നടക്കുന്നത്. ഇന്നലെ ഒരു ദിവസം അവർ തള്ളി പറഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് മില്യൺ കണക്കിന് ആൾക്കാരാണ് കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അർജുൻ്റെ വീട്ടുകാർക്കെതിരെയുള്ള കമന്റുകൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു നന്ദികേട് ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നന്ദികേടുകൾ നന്ദികേടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കൈകളുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ വീട്ടുകാരെയൊക്കെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ വീട്ടുകാർ ഉന്നയിച്ച ചില കാര്യങ്ങളും manaf പറഞ്ഞ ചില കാര്യങ്ങളും ഞാനിവിടെ ചോദ്യം ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, എഴുപത്തഞ്ചായിരം രൂപ സാലറി ഉണ്ട്, കുറഞ്ഞ സാലറി എന്നാണ് manaf പറയുന്നത്. ഇപ്പോൾ വീട്ടുകാർ പറയുന്നത് അത്രയും സാലറി കിട്ടുന്നില്ല എന്നാണ്. ഞാനും കരുതിയത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു ലോറിയുടെ ലോറിയിൽ പോകുന്ന ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്മീഷനും കാര്യങ്ങളും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഓടുന്നത് കൊണ്ടും ഒറ്റയ്ക്ക് ഇത് വലിച്ചു കെട്ടുന്നത് കൊണ്ടും ഇതൊക്കെയായിട്ട് അയാൾ ഒരു മാസം അറുപത്തഞ്ച് എഴുപതിനായിരം രൂപ സമ്പാദിക്കുന്നുണ്ട് എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അതായത് ആ മനുഷ്യൻ അങ്ങനെ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ arjun എന്ന് പറയുന്ന വ്യക്തിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഈ മരവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് എഴുപത്തഞ്ചല്ല ചിലപ്പോൾ ഒരു ലക്ഷത്തിന് മേലെ പോകുമെന്നാണ് അവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏകദേശം സാലറിയൊക്കെ അർജുന് കിട്ടുന്നുണ്ട്. പിന്നെ ചെറിയ നാൽപ്പതിനായിരം മുപ്പതിനായിരത്തിനൊന്നും ആരും ഈ പണിക്ക് നിൽക്കൂല. പക്ഷെ ഒരുപാട് കഷ്ടപ്പാടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ വണ്ടിയിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ കഷ്ടപ്പാടുകൾ തന്നെയാണ്. ഓരോ പിന്നെ കൂപ്പിലും പോയിട്ട് സാധനം എടുക്കണം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ കിട്ടും എന്നാണ് അവർ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നര വർഷം മാത്രമേ ആയിട്ടുള്ളൂ arjun അവിടെ ജോലിക്ക് കയറിയിട്ട് എന്ന് അർജുൻ്റെ വീട്ടുകാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ manaf പറയുന്നത് മൂന്ന് വർഷം അങ്ങനെ എന്തോ ആണ്. അങ്ങനെയാണെങ്കിൽ manaf എന്തിനാണ് നുണ പറഞ്ഞത്? മൂന്ന് വർഷമായി അർജുൻ്റെ വീട്ടുകാർ ഇവിടെയുണ്ട്, സോറി arjun ഇവിടെയുണ്ട് എന്ന് manaf എന്തിനാണ് നുണ പറഞ്ഞത്? അതിന് manaf തന്നെ ഒരു മറുപടി തന്നു കഴിഞ്ഞാൽ നമ്മൾ മനാഫിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു വലിയൊരു ആശ്വാസമാകുന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻഡ് ഓഫ് നടത്തിയിട്ട് ആഘോഷിച്ചു എന്നാണ് അമ്മ പറയുന്നത്. അമ്മയുടെ ആരോപണം അതാണ്, സെൻഡ് ഓഫ് നടത്തിയിട്ട് ആഘോഷിച്ചു. അതങ്ങനെ manaf പറഞ്ഞിട്ടുണ്ടോ? അതെന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഏത് അർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്ന് manaf കൃത്യമായിട്ടൊന്ന് പറയണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനാഫിൻ്റെ കയ്യിൽ നിന്നും വന്ന ഒരു വീഴ്ച തന്നെയാണ്. അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു മകൻ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ മുന്നിലേക്ക് പോയിട്ട് ഒരാളെയും കൊണ്ടുപോയിട്ട് ഇയാളെ ഞാൻ നാളെ ഇനി പിരിച്ചുവിടുകയാണ്, ഇയാളിനി പിന്നെ അർജുൻ്റെ പിന്നെ മൃതദേഹം ഇവിടെ എത്തിയാൽ മാത്രമേ ഇദ്ദേഹം പോവുകയുള്ളൂ, ഇയാളെ ഞാനിങ്ങ് പിരിച്ചുവിടും, അത് കഴിഞ്ഞാൽ ഇന്ന് ഇയാൾക്ക് സെൻഡ് ഓഫ് ആയിരുന്നു ഏറ്റവും വലിയ ഹോട്ടലിൽ എന്നൊക്കെ പറയേണ്ട ആവശ്യകത എന്തായിരുന്നു? ഇതാണ് എനിക്ക് മനാഫിനോട് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിലി വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല എന്ന് അർജുൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അതുപോലെ സഹോദരൻ പറയുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ ഞാൻ അയക്കുന്നുണ്ട്, പക്ഷേ അയാൾ അത് റീഡ് ചെയ്ത് പോകുന്നതല്ലാതെ മറുപടി തരുന്നില്ല. അതുപോലെ തന്നെ ഭാര്യ കൃഷ്ണപ്രിയ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ വിളിച്ചാലും ഫോൺ എടുക്കാറില്ല, അർജുൻ്റെ വീട്ടുകാരുടെ കൂടെയാണ്, എൻ്റെ കുടുംബമാണ് എന്നൊക്കെ പറയുന്നതല്ലാതെ അതൊന്നും ചെയ്യുന്നില്ല എന്നാണ് കൃഷ്ണപ്രിയ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് manaf തന്നെ വ്യക്തമാക്കേണ്ടതാണ്. manaf തന്നെ പറയണം എന്തുകൊണ്ടാണ് ഇവരുടെ ഫോൺ എടുക്കാത്തത് എന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിതിൻ എന്ന് പറയുന്ന അർജുൻ്റെ അനിയനെ വിളിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, ആ പൈസ ഞാൻ ഇവരുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിതിൻ പറയുന്നൊരു വാക്കുണ്ട്, വേണ്ട പൈസ വേണ്ട, അതായത് ഇനി പൈസ വേണ്ട എന്ന് തന്നെയാണ് ജിതിൻ പറയുന്നത്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഇവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി പൈസ വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഞാനൊരു കാര്യം പറയുകയാണ്, ജിതിനോട് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ നാട്ടുകാരെ നന്നാക്കണം. അതാണ് ഞാൻ ഇനി നാളത്തെ ഒരു വീഡിയോയിൽ അത് പറയാം. ഇന്ന് ഞാൻ മനാഫിനോടുള്ള ചോദ്യവുമായിട്ട് വരാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അളിയനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനാഫുമായിട്ട് അടിച്ചു അടിച്ചു അവിടെ പിരിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഇവർ രണ്ടും പറയുന്നുണ്ട് അവിടെ വെച്ച് തന്നെ വാക്തർക്കം ഉണ്ടായിട്ടുണ്ട്, നമുക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന് ഇവർ ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധമാടോ. അതായത് ഒരു വലിയൊരു ടെൻഷൻ്റെ മുകളിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. മനാഫായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ അർജുൻ്റെ വീട്ടുകാരായി കഴിഞ്ഞാലും സഹോദരങ്ങളായാലും അളിയനായാലും എന്ന് പറഞ്ഞാൽ പത്തെഴുപത് ദിവസം ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. കിട്ടുമോ, വിജയിക്കുമോ, തോൽക്കുമോ, ജയിക്കുമോ തോൽക്കുമോ എന്ന് പോലും അറിയില്ല. അതുപോലെയുള്ളൊരു സ്ഥലത്ത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരെ വരെ മരണം തട്ടിക്കൊണ്ടുപോകാമെന്നുള്ളതാണ്. അവിടെ ക്യാമ്പ് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മാനസിക നില പലതരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു വലിയൊരു ഇത് കൊടുക്കേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപിടി നടന്നു, അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ പലതും നടന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മനാഫിന് ചില ആൾക്കാർ വിളിച്ചിട്ട് ഒരുപാട് നന്ദികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് മനാഫെ, നിന്നെ പോലെയുള്ള ഒരു കൂട്ടുകാരൻ എല്ലാവർക്കും വേണമെന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് നീ ഒരാളെ പോലും വെളിയിൽ കളഞ്ഞിട്ട് വരത്തില്ല, ആ ഒരു ഉറപ്പുണ്ടടാ എന്നൊക്കെ പറഞ്ഞ് മനാഫിന് ഒരുപാട് പേര് അഭിനന്ദിക്കുന്നുണ്ട്. അതായത് മനാഫിനെ വന്ന് കാണാൻ കഴിയാത്ത ഗൾഫിലായാലും അതുപോലെ തന്നെ ദൂരെ നാടുകളിലുള്ള ഒരുപാട് അമ്മ പെങ്ങന്മാർ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മനാഫിൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് വിളിക്കുകയാണ് നിരന്തരം. വിളിച്ചിട്ട് പറയുകയാണ്, മനാഫെ നിന്നെ പോലൊരു കൂട്ടുകാരനെ ഞങ്ങൾക്കും കൂടി വേണമായിരുന്നു എന്നുള്ള തരത്തിൽ. അത് manaf എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. അതിനെന്താണ് ഇത്ര തെറ്റ്? അത് ഒരു വലിയ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അതായത് manaf എന്ന് പറയുന്നൊരു മനുഷ്യൻ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇതും ഒരു ഫെയിമും അല്ലെങ്കിൽ ഒരു പത്ത് പൈസ ആഗ്രഹിച്ചിട്ടല്ല ഇതിൻ്റെ കൂടെ നിന്നത്. ഇതിൻ്റെ കൂടെ നിന്നതെന്ന് പറഞ്ഞാൽ manaf മനസ്സിലായി കേരളം മുഴുവൻ മനാഫിൻ്റെ കൂടെ ഉണ്ടെന്ന്. manaf ഇതിന് മുന്നിട്ട് ഇറങ്ങിയപ്പോഴേ മനാഫിൻ്റെ കൂടെ നിന്നത് കേരളം മുഴുവനാണ്, മലയാളികൾ മുഴുവനാണ്. ഒരു പക്ഷേ കർണാടകത്തിലുള്ള ആൾക്കാരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു ജീവന്റെ വില എന്ത് എന്ന് കാണിച്ചു കൊടുത്തവരാണ് നമ്മൾ. അതുമാത്രമല്ല, ഇതിന് മുന്നേയും കോഴിക്കോടുകാർ ജീവന്റെ വില കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് അന്യസംസ്ഥാന തൊഴിലാളി ഒരു രണ്ട് പേര് ഈ ഡ്രൈനേജിൽ വീണ് പെടയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഓട്ടോ തൊഴിലാളി ആ ഡ്രൈനേജിലേക്ക് എടുത്ത് ചാടുകയാണ്. അവൻ്റെ ജീവൻ പോകുമെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷേ എന്നാലും രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ നോക്കണം. അതായത് അതും ഒരു കുടുംബത്തിലുള്ളവരാണ്, അതും ഒരു ജീവനാണ് എന്നുള്ളത് കണ്ട് ആ മാലിന്യം നിറഞ്ഞ ആ ഡ്രൈനേജിലേക്ക് എടുത്ത് ചാടി പിന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഒരു ഓട്ടോ ഡ്രൈവർ സുഹൃത്ത്, അവനും കോഴിക്കോടുകാരൻ തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം അങ്ങനെയുള്ളത് ഓരോ ജീവനും വില നൽകുന്നവരാണ് നമ്മൾ. ആ ജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നാൾ അവിടെ നിന്നത്, ഇത്രയും നാൾ ശബ്ദിച്ചത്. ഇനി സമരം വേണമെങ്കിൽ സമരത്തിന് വേണ്ടിയിട്ട്. പിന്നെ പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് manaf പൈസ പിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, manaf ഓൾറെഡി ഒരു ബിസിനസ്സുകാരനാണ്. അയാൾക്ക് അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്. ഇനി അയാൾക്ക് പൈസ വേണമെങ്കിൽ തന്നെ അയാൾ പിരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾക്ക് കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതായത് മനാഫിക്ക് മനാഫിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് manaf പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലുള്ളത് വരെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം നല്ല ഒരു മനുഷ്യനാണ് manaf. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനാഫിന് ഈ പിന്നെ എന്താ പറയുക, ആരെയെങ്കിലും പോയിട്ട് എന്താ പറയുക പ്രസ് ചെയ്തിട്ട് പൈസ കൊടുക്കുക, അർജുൻ്റെ പേരിൽ പൈസ കൊടുക്കുക എന്നുള്ള ഒരാളല്ല manaf. അങ്ങനെ ചെയ്യത്തുമില്ല എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഒരിക്കലും manaf അർജുൻ്റെ പേരിൽ പൈസ പിരിക്കില്ല. പിന്നെ മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞാൽ അർജുൻ്റെ കുട്ടിയെ ഞാൻ വളർത്തും, എൻ്റെ മകനായി വളർത്തും എന്ന് പറയുന്നത് ഇത്ര വലിയൊരു തെറ്റാണോടെ? അതൊരു വലിയ തെറ്റാണോ? അതൊരു ഒരു ആ മനുഷ്യൻ്റെ ആ ഒരു ഈ പിന്നെ എന്താ പറയുക ആ ഒരു സ്ഥാനം എവിടെയാണ്? അതായത് manaf എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു സ്ഥാനമാണ് അവിടെ കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ arjun എന്ന് പറയുന്ന മനുഷ്യൻ്റെ അവന് എന്താവശ്യമുണ്ടെങ്കിലും ഒരു പക്ഷേ അർജുൻ്റെ ഭാര്യയോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാലത്ത് ചിലപ്പോൾ സഹോദരങ്ങൾ മുഴുവൻ തള്ളി പറയും നിങ്ങളെ, അല്ലെങ്കിൽ മറ്റുള്ളവർ മുഴുവൻ തള്ളി പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ മകന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ മനാഫോ മനാഫിൻ്റെ കുടുംബമോ മനാഫിൻ്റെ അനു മക്കളോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ തേടിപ്പോകണം. കാരണം മനാഫിൻ്റെ മനാഫിൻ്റെ മക്കളായാലും മനാഫായാലും നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലും ഒരുപാട് ചരിത്രങ്ങൾ നടന്ന സംഭവങ്ങളുണ്ട്. കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും പിന്നീട് പരസ്പരം അടികൂടി വെളിയിൽ പോവുകയും ചെയ്തിട്ട് ചെയ്തപ്പോഴേ ഇതുപോലെ ഉപ്പാൻ്റെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും കൂട്ടുകാരന്മാർ വഴി നന്നായ ഒരുപാട് കുട്ടികളുണ്ട്. കൂട്ടുകാരന്മാർ പഠിപ്പിച്ച കുട്ടികളുണ്ട്. സ്വന്തം ബന്ധുക്കളുണ്ടായിട്ട് വരെ കൂട്ടുകാർ സുഹൃത്തിൻ്റെ മക്കളെ പഠിപ്പിച്ച ആൾക്കാരെ എനിക്കറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മനാഫിനെ തള്ളി പറയരുത് കൃഷ്ണപ്രിയ. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങൾ ഒരാൾ പോലും പോകരുത് എന്നുള്ളതാണ്.